الله الحمد لله رب العالمين. اللهم صل على മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 75, 76 ആയത്തുകൾ മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال الملأ الذين استكبروا من قومه للذين استضعفوا لمن آمن منهم أتعلمون أن صالحا مرسل من ربه قالوا إنا بما أرسل به مؤمنون. قال الذين استكبروا إنا بالذي آمنتم به كافرون. قال الملأ പ്രമാണിമാർ പറഞ്ഞു, അല്ലദീന ഇസ്തക്ബറു കിബ്ർ കാണിച്ച, അഹങ്കാരം കാണിച്ച പ്രമാണിവർഗം പറഞ്ഞു, മിൻ ഖൗമിഹി അദ്ദേഹത്തിൻ്റെ ജനതയിൽ നിന്നും, ലില്ലദീന സ്തുദ്ഇഫു ദുർബലരാക്കപ്പെട്ടവരോട്, ദുർബലരാക്കപ്പെട്ട അല്ലെങ്കിൽ പ്രാന്തവൽകൃതരായ, ളുഅഫ് പറഞ്ഞാൽ ബലഹീനത എന്നാണല്ലോ, ബലഹീനരാക്കപ്പെട്ടവരോട് പറഞ്ഞു, ലിമൻ ആമന മിൻഹും അഥവാ അവരിലെ വിശ്വാസികളോട്, അവരിൽ നിന്ന് വിശ്വസിച്ചവരോട്, അതഅലമൂന നിങ്ങൾക്കറിയുമോ, അന്ന സാലിഹ മുർസലും മിൻ റബ്ബി, സാലിഹ് അയാളുടെ റബ്ബിൽ നിന്നുള്ള ദൂതനാണെന്ന് നിങ്ങൾക്കറിയോ, അയക്കപ്പെട്ടവനാണെന്ന് നിങ്ങൾക്കറിയോ? ഖാലൂ അവർ പറഞ്ഞു, ഈ ദുർബലരായ ആളുകൾ പറഞ്ഞു, ഇന്ന തീർച്ചയായും ഞങ്ങൾ ബിമാ ഉർസില ബിഹി അദ്ദേഹം ഏതൊരു കാര്യവുമായി അയക്കപ്പെട്ടിരിക്കുന്നുവോ അതുകൊണ്ട് മുഅ്മിനൂൻ വിശ്വാസികളാണ്, ഞങ്ങളതിനെ വിശ്വസിക്കുന്നവരാണ്. ഖാലല്ലദീന ഇസ്തക്ബറു അപ്പോൾ അഹങ്കരിച്ച പ്രമാണിമാർ പറഞ്ഞു, ഇന്നാ ഞങ്ങൾ തീർച്ചയായും ഞങ്ങൾ ബില്ലദീ ആമൻതു ബിഹി നിങ്ങൾ ഏതൊന്നിൽ വിശ്വസിച്ചുവോ അതിനെ അല്ലെങ്കിൽ അതുകൊണ്ട് കാഫിറൂൻ നിഷേധിച്ചവരാണ് എന്ന് പറഞ്ഞു. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖാലൽ മലഉ, മലഅ നമ്മൾ പഠിച്ച വാക്കാണ്, പ്രമാണിമാർ. അല്ലദീന ഇസ്തക്ബറു, ഇസ്തക്ബറ എന്ന് നമ്മൾ പലവട്ടം പഠിച്ച വാക്കാണ്. ഇബ്ലീസിനെ പറ്റി അബാവസ്തക്ബറ, വലുപ്പം കാണിക്കുക, പെരുമ ഇല്ലാത്ത വലുപ്പവും സ്ഥാനവും മഹിമയൊക്കെ തനിക്കുണ്ടെന്ന് ധരിക്കുക, അതാണ് ഇസ്തക്ബറ. ഇവരെല്ലാവരും കിബിർ കാണിച്ചവരാണ്. മിൻ ഖൗമിഹി, തൻ്റെ ജനതയിൽ നിന്നും. ലില്ലദീനസ്തുഇഫു, ദുർബലരാക്കപ്പെട്ടവരോട്, അവിടെ അടിച്ചമർത്തപ്പെട്ട പ്രാന്തവൽകൃതരാക്കപ്പെട്ടവരോട് പറഞ്ഞു. അഥവാ ലിമൻ ആമന മിൻഹും, അവരിൽ നിന്ന് വിശ്വസിച്ചവരോട്. അതഅലമൂന, നിങ്ങൾക്ക് അറിയുമോ, അന്ന സ്വാലിഹൻ മുർസലും മിർ റബ്ബി, സാലിഹ് അയാളുടെ റബ്ബിൽ നിന്നും അയക്കപ്പെട്ടവനാണെന്ന് നിങ്ങൾക്ക് അറിയുമോ, വിവരമുണ്ടോ? ഖാലു, അവർ പറഞ്ഞു, ഇന്നാ ബിമാ ഉർസില ബിഹി മുഅ്മിനൂൻ, അദ്ദേഹം നിയോഗിക്കപ്പെട്ട കാര്യത്തിൽ ഞങ്ങൾ വിശ്വസിച്ചവരാണ് എന്നവർ പറഞ്ഞു. ഖാലല്ലദീനസ്തക്ബറു, അപ്പോൾ അഹങ്കരിച്ച പ്രമാണിവർഗം പറഞ്ഞു, ഇന്നാ ബില്ലദി ആമൻതും ബിഹി കാഫിറൂൻ, ഇന്നാ ഞങ്ങൾ, ബില്ലദി ഒരു കാര്യം കൊണ്ട്, ആമൻതു ബിഹി നിങ്ങൾ അതിനെ വിശ്വസിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ നിഷേധിക്കുന്നവരാണ്. ഏതൊരു പ്രവാചകന്മാർ വരുമ്പോഴും അവരിൽ ആദ്യം വിശ്വസിക്കുക ദുർബലരാണ്. അതിന് കാരണം പ്രമാണിമാർക്ക് പലതും നഷ്ടപ്പെടാനുണ്ടാവും, ദുർബലർക്കൊന്നും നഷ്ടപ്പെടാനില്ല. നൂഹ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം പറഞ്ഞപ്പോഴും നമ്മളത് പറഞ്ഞു, ഹൂദ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രത്തിലും അത് സൂചിപ്പിച്ചു. കാരണം അവർ ആണ് ഭരണവർഗം. പ്രമാണിമാർ ഭരണവർഗത്തിനോട് ഒട്ടി നിൽക്കാൻ പലപ്പോഴും ശ്രമിക്കും. പുരോഹിതന്മാരും അങ്ങനെ തന്നെ. അതിലൂടെ പല ആനുകൂല്യങ്ങളും കിട്ടാനുണ്ട് അവർക്ക്. അതിലൂടെ ജനങ്ങളുടെ ഇടയിലുള്ള സ്ഥാനമാനങ്ങൾ അവർക്ക് നിലനിർത്തണം. അപ്പം ഇതുവരെ നമ്മൾ ആചരിച്ചു പോതിരുന്ന പാരമ്പര്യത്തിൽ നിന്ന് വിട്ട് പ്രവാചകന്മാരുടെ വഴിയിലേക്ക് പോയാൽ പലതും നഷ്ടപ്പെടുമെന്ന ഒരു പേടി ഈ പ്രമാണിമാർക്കുണ്ടായിരുന്നു. അതാണ് അവർ ഈ ദൗത്യത്തെ എതിർക്കാനുള്ള കാരണം. പിന്നെ ഭരണവർഗത്തെ പ്രീണിപ്പിച്ച് പല ആനുകൂല്യങ്ങളും നേടിയെടുക്കാനും കഴിയും. ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ, ഇന്നുണ്ടല്ലോ മുസ്ലിമീങ്ങളിൽ അങ്ങനെയുള്ള ആളുകൾ. കൊലപാതക കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് മുക്തി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഭരണകൂടത്തെ പ്രീണിപ്പിക്കുന്ന അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അത് മുസ്ലിം സമുദായത്തിലെ പുരോഹിതവർഗത്തിലടക്കം. അപ്പൊ ഇങ്ങനെ പ്രമാണിമാർ, അതാണ് ഖാലൽ മലഉല്ലദീന ഇസ്തക്ബറൂ മിൻ ഖൗമി. അത് അർത്ഥം വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ ജനതയിൽ നിന്ന് അഹങ്കാരികളായ പ്രമാണിമാർ പറഞ്ഞു, ലില്ലദീന സ്തുദ്ഇഫു, ലഈഫായ ആൾക്കാരോട്, അവർ ദുർബലരാക്കപ്പെട്ടവരാണ്. അഥവാ ഈ പ്രമാണിവർഗത്തിൻ്റെ കയ്യിലാണ് സമ്പത്തും ആധിപത്യവും അധികാരവും. ആധിപത്യവും അധികാരവും സമ്പത്തും ഉള്ളിടത്ത് പുരോഹിതന്മാരും ഉണ്ടാവും. അപ്പോൾ മറ്റുള്ള പാവങ്ങൾ അവർക്ക് വേറൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല, ഏതായാലും മർദ്ദിതരാണ്, ഏതായാലും പ്രയാസപ്പെടുന്നവരാണ്, പ്രാന്തവൽകൃതരാണ്. അപ്പോൾ അവരെ സാധാരണഗതിയിൽ പ്രവാചകന്മാർ ഇത്തരം സത്യത്തിൻ്റെയും നീതിയുടെയും ധർമ്മത്തിൻ്റെയും സന്ദേശവുമായി വരുമ്പോൾ അവർ വേഗം അത് സ്വീകരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാലും അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് കാണാം. ലില്ലദീന സ്തുളിഫു, ദുർബലരാക്കപ്പെട്ട ലഈഫുകളാക്കപ്പെട്ടവരോട് പറഞ്ഞു, ലിമൻ ആമന മിൻഹും, അവരിൽ വിശ്വസിച്ചവരോട്, അതഅലമുന, നിങ്ങൾക്കറിയുമോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വലിയ തെളിവും ന്യായവും അറിവും കിട്ടിയിട്ട് വിശ്വസിച്ചത് തന്നെയാണോ നിങ്ങൾ? പരിഹസിക്കുകയാണ്. അല്ലാതെ സാലിഹ് അള്ളാഹുവിൻ്റെ ദൂതനാണോ എന്നൊരു അറിവ് ഉണ്ടോ എന്ന് പരിശോധിച്ചതല്ല, ഒരു പരിഹാസമാണ്. സാലിഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഞാൻ ദൈവത്തിൽ നിന്ന് അയക്കപ്പെട്ടവനായ ദൂതനാണെന്ന് പറയുന്നു, നിങ്ങളത് സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലായി സ്വീകരിച്ചത്? എന്തെങ്കിലും പ്രമാണമുണ്ടോ നിങ്ങൾക്കതിന്? അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വല്ല കാഴ്ചപ്പാടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ പരിഹസിക്കുന്നതിന്, വിശ്വാസികളെ അവരുടെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി അവിടുത്തെ പ്രമാണിവർഗം ചോദിക്കുകയാണ്, അതഅലമൂന, നിങ്ങൾക്കറിയുമോ, അന്ന സ്വാലിഹൻ, തീർച്ചയായും സാലിഹ്, മുർസലുൻ, മുർസൽ എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവൻ, മുർസൽ അയക്കപ്പെട്ടവൻ, മിർ റബ്ബിഹി, തൻ്റെ രക്ഷിതാവിൽ നിന്നും അയക്കപ്പെട്ടവനാണെന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിവുണ്ടോ? ഖാലു, അവർ പറഞ്ഞു, ഇന്നാ ബിമാ ഉർസില ബിഹി മുഅ്മിനൂൻ, ഞങ്ങൾ അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്ത് തെളിവുമായിട്ട് വന്നതാണ് എന്നതല്ല ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന ആശയം അത് ഞങ്ങളുടെ ബുദ്ധിക്ക് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം വിശ്വസിക്കാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ബുദ്ധിക്ക് നിരക്കുന്നതും ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ വിശ്വാസ കർമ്മ കാര്യങ്ങളുമായി വന്നിരിക്കുന്ന സാലിഹ് നബി അലൈഹിസ്സലാമയെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. അതിന് തെളിവുണ്ടോ? അതിന് ഞങ്ങൾക്ക് വേറെ അറിവുണ്ടോ? അതൊന്നും ഞങ്ങൾ നോക്കേണ്ടതില്ല. അദ്ദേഹം പറയുന്ന കാര്യം ബുദ്ധിപരമായി അതുപോലെ മാനസികമായി ഞങ്ങൾക്ക് ഉറപ്പുള്ള സംഗതിയാണ്. അത് ഉൾക്കൊള്ളാൻ ഞങ്ങളെക്കൊണ്ട് കഴിയും. അതുകൊണ്ട് ബുദ്ധിപരമായി ഞങ്ങളത് ഉറപ്പിക്കുകയും മാനസികമായി ഞങ്ങളതിനോട് ഇണങ്ങി നിൽക്കുകയും ചെയ്യുന്നു. അതാണ് അവരുടെ അതിനുള്ള മറുപടി. അത് വിശ്വാസികളുടെ മറുപടിയാണ്. എന്തുകൊണ്ട് നിങ്ങൾ മുസ്ലിമീങ്ങളായി എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ബുദ്ധിപരമായി അത് സ്വീകരിക്കാൻ കഴിയുന്നു, അത് ചിന്തിക്കാൻ കഴിയുന്നു, മാനസികമായി ഞങ്ങൾക്ക് അതിനോട് ഇണങ്ങി നിൽക്കാൻ കഴിയുന്നു. എന്തുകൊണ്ട് ഇസ്ലാം എന്ന് ചോദിച്ചാൽ നമുക്കും കഴിയണം. വെറുതെ അത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ തന്നെയാണ്, അത് മുസ്ലിമീങ്ങളുടെ ചര്യ അതല്ല. നമ്മളെ മറുപടി എന്തായിരിക്കണം? അതെനിക്ക് ബുദ്ധിപരമായി സ്വീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്, എനിക്ക് മാനസികമായി അതിനോട് ഇണങ്ങാൻ കഴിയുന്നുണ്ട്. അതാണ് നമ്മളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ വേണ്ടി പറഞ്ഞത്, റളീതു ബില്ലാഹി റബ്ബൻ.
വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബി. ആ ദിക്ർ നിങ്ങൾക്കൊക്കെ അറിയില്ലേ? അറിയെങ്കിൽ ഇപ്പോൾ പഠിച്ചോളി. അള്ളാഹുവിനെ റബ്ബായും ഇസ്ലാമിനെ ദീനായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു. എന്താ ഈ പൊരുത്തപ്പെടുക, തൃപ്തിപ്പെടുക എന്ന റളിയ, ഇഷ്ടപ്പെടുക. എനിക്കത് ഇഷ്ടമാണ്. എന്താ കാരണം? അത് എൻ്റെ ബുദ്ധിക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്കതിനോട് ചേർന്ന് നിൽക്കാൻ കഴിയും. എന്താണ് ആ ദിക്ർ? എപ്പോഴും ചൊല്ലണം കേട്ടോ. റളീത്തു ബില്ലാഹി റബ്ബൻ. എന്താണ്? റളീത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ചെറിയൊരു ദിക്റാണ് അത്. നമ്മളുടെ ഇസ്ലാമിനോടുള്ള ഇണക്കവും ഇസ്ലാമിനോടുള്ള ഇഷ്ടവും പ്രകടിപ്പിക്കുന്ന ദിക്റാണ്. ഇസ്ലാമിനോട്, അള്ളാഹുവിനോട്, അള്ളാഹുവിനെ റബ്ബ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞില്ലേ, അള്ളാഹുവിൻ്റെ ദൂതരെ, എനിക്ക് ഇന്ന കഴിഞ്ഞാൽ പിന്നെ നിങ്ങളോടാണ് ഇഷ്ടം. മനുഷ്യന്മാരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണല്ലോ. എനിക്ക് ഇന്ന കഴിഞ്ഞാൽ പിന്നെ അങ്ങയോടാണ് ഏറ്റവും വലിയ ഇഷ്ടം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പറ്റൂല പറയാം, അത് പറ്റൂല, അത് പറ്റൂല, ഞാനായിരിക്കണം ആദ്യം ഇഷ്ടാവേണ്ടത്, നിനക്ക് എന്നെ ആയിരിക്കണം നിന്നേക്കാൾ ഇഷ്ടം. നമുക്ക് സ്വന്തത്തെക്കാൾ ആരോടാ ഇഷ്ടം? അള്ളാഹിൻ്റെ റസൂലിനോട്. അപ്പോൾ ഉമർ ഖത്താബിന് കാര്യം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ അങ്ങയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി. അൽ ആൻ യാ ഉമർ നാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്പോഴാണ് മുഅ്മിനായത്. അപ്പോൾ നമുക്ക് നമ്മളെക്കാൾ ഇഷ്ടപ്പെടാൻ കഴിയുക, അതാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് റളിയത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. അപ്പോൾ ഈ സാധുക്കൾ മറുപടി പറഞ്ഞത് എന്താണ്? ഇന്നാ ബിമാ ഉർസില ബിഹി മുഅ്മിനൂൻ, അദ്ദേഹം നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യത്തിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അതാണ് അവരുടെ മറുപടി. ഖാലല്ലദീന ഇസ്തക്ബറു, അപ്പോൾ കിബ്ർ കാണിക്കാൻ വലിപ്പം കാണിക്കുക, കിബ്ർ കുഫറിലേക്ക് എത്തിക്കും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അഹങ്കാരം നിഷേധത്തിലേക്ക് എത്തി. ഇബ്ലീസിന് അള്ളാഹുവിൽ വിശ്വാസമില്ലായിരുന്നോ? ഇബ്ലീസിന് അള്ളാഹുവിൽ വിശ്വാസമല്ലേ? എന്നിട്ടും അള്ളാഹ് പറഞ്ഞ എന്താ? വക്കാന മിനൽ കാഫിരീൻ, ഓ നിഷേധികളാണ്, നിഷേധികളിൽപ്പെട്ടവനാണ്. എന്താ അതിന് കാരണം? അബ വസ്തക്ബറ. അള്ളാഹുൽ വിശ്വാസമല്ലേ ഇബ്ലീസിന് ഉണ്ടല്ലോ. അള്ളാഹിനോട് സമ്മതം ചോദിച്ചു കണ്ടല്ലേ പോന്നിരിക്കണത്. അള്ളാഹുൽ വിശ്വാസം ഉണ്ടല്ലോ. എന്നിട്ടും അള്ളാഹ് പറഞ്ഞ എന്താ? അയാൾ കാഫറാണ്. എന്താ അയാൾ കാഫറാൻ കാരണം? കിബിറാണ് കാരണം. ഇപ്പം കിബിർ അപകടകരമായ രോഗമാണ്, അപകടം പിടിച്ച രോഗമാണ് കിബിർ. നമ്മൾ നല്ലോ മനസ്സിലാക്കണം, ഞാൻ വലിയവനാണ്, മറ്റുള്ളവരെക്കാൾ മെച്ചവും മേന്മ എനിക്കുണ്ട്, ഞാൻ അവനോട് മിണ്ടേണ്ടവനല്ല, അവനെ പരിഗണിക്കേണ്ടവനല്ല എന്നൊക്കെയുള്ള ധാരണയുണ്ടല്ലോ. ആദം നബി അലൈഹി സ്വലാമയെ പരിഗണിക്കാൻ മാത്രമൊന്നും അല്ല ഞാൻ എന്നാണല്ലോ ഇബ്ലീസ് പറഞ്ഞത്. എന്തിൻ്റെ പേരിലായിരുന്നാലും, അത് ചിലപ്പോൾ അറിവിൻ്റെ പേരിലാകാം, സമ്പത്തിൻ്റെ പേരിലാകാം, നിറത്തിൻ്റെ പേരിലാകാം, കുടുംബത്തിൻ്റെ പേരിലാകാം.
ഒക്കെ കിബിറാണ്. നമ്മൾ ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ. ഖാലല്ലദീന ഇസ്തക്ബറു, കിബിർ കാണിച്ചവർ പറഞ്ഞു, കിബിർ നടിച്ചവർ പറഞ്ഞു, ഇന്നാ ബില്ലദീ ആമൻതും ബിഹി കാഫിറൂൻ. ഇന്നാ ഞങ്ങൾ, ബില്ലദീ ഒരു കാര്യം കൊണ്ട്, ആമൻതും ബിഹി നിങ്ങൾ അക്കാര്യത്തിൽ വിശ്വസിച്ചിരിക്കുന്നു, അതിന് ഞങ്ങൾ നിഷേധിക്കുകയാണ്, ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയണില്ല, ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റൂല എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ വിശദീകരിക്കുന്നില്ല. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അല്ലാഹു തആല നമ്മെ തുണക്കുമാറാവട്ടെ. ഇസ്ലാം നമ്മളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ധർമ്മങ്ങളും മൂല്യങ്ങളും സദാചാര നിയമങ്ങളും സത്യവും നീതിയും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തആല എന്നും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.